ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Chelakkara തോന്നൂർക്കരയിൽ നിർധന കുടുംബത്തിന്റെ വീട് തകർന്നു. തോന്നൂർക്കര തോട്ടേക്കാട് ചീരംകുഴിയിൽ വർക്കിയുടെ വീടാണ് ഇന്നുച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി തകർന്നു വീണത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതിനാൽ ഒരു വൻ ദുരന്തമാണ് ഒഴിവായത്. വീട് നിലംപൊത്തിയ വിവരം നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടാണ് അറിയുന്നത്. തുടർന്ന് സ്ഥലത്തെത്തി സാധനങ്ങളും മറ്റ് സാമഗ്രികളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാനുള്ള തത്രപ്പാടിലാണ് കുടുംബം.
ആ പത്ത് മുപ്പത് വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഇത് കാരണം വെച്ചാൽ മൺകട്ടയാണ്. ഇത് കാറ്റിൽ തകർന്നു പോയി. എനിക്ക് വേറെ നിർവാഹങ്ങളൊന്നുമില്ല. അന്നൊരു സഹായം അഭ്യർത്ഥിക്കുന്നു. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
താൽക്കാലികമായി പാതി പണി കഴിഞ്ഞ മറ്റൊരു വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റിവെക്കുകയാണ്. മഴക്കാലമായതിനാൽ ഏറെ ബുദ്ധിമുട്ടിലാണ് വീട്ടുകാർ. വില്ലേജിലും മറ്റും വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ആരും സ്ഥലത്തെത്തിയിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തു ചെയ്യണം എന്നറിയാതെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് വർക്കിയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ.
ഒരു പതിനൊന്നര ആകുമ്പോഴാണ് വീണത്. എന്നോട് അടുത്തുള്ള ആൾക്കാരാണ് വിളിച്ച് പറഞ്ഞത്, ഇവിടെ പെര ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞത്. ഞാൻ പണിക്ക് പോയി കയറുന്നു പോയി. അപ്പോൾ അവിടെ നിന്ന് പിന്നെ പണി നിർത്തി ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ അത് മുകളിലത്തെ മൊത്തം ഇടിഞ്ഞ് താഴത്തേക്ക് പോകുന്നു കിടക്കുകയാണ്. ഉള്ളിലേക്ക് വീണു, ഫുള്ള് വീണു. ഉള്ളിലത്തെ സാധനങ്ങൾ അവിടെ നാശമായിട്ടുണ്ട്. പിന്നെ ഒരു നായയും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ടായിരുന്നു, അതിനൊന്നും പറ്റുന്നില്ല. വീട് മൊത്തം മുകളിലത്തെ ഇത് മൊത്തം കീഴ്പ്പെട്ട് വന്നത്. വില്ലേജിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഇന്ന് പറ്റുകൊണ്ട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആരും വന്ന് നോക്കണം, അവർ വരണുള്ളവർ.
ആ.
അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ വില്ലേജിൽ നിന്ന്.
C C V news, Chelakkara.